ഹലോ മച്ചാന്മാരെ, നമ്മൾ പുതിയ വീഡിയോയിലേക്കല്ല. സോ നമ്മൾ കളിക്കാൻ പോകുന്ന പുതിയൊരു ഗെയിമാണ്. പുതിയൊരു ഗെയിമല്ല, സോറി, നമ്മൾ കളിച്ചിട്ടുണ്ട്. ഇത് മെറ്റൽ. അപ്പോൾ ഗൈസ്, നമ്മളിത് മെറ്റലിന്റെ അടുത്ത പാർട്ടാണ് കളിക്കുന്നത്. ഇന്ന് ഞാൻ സൈക്കോനെ മാറ്റി ദാ ഈ ഭ്രാന്തൻ വെച്ചിട്ടുണ്ട്, മാസ്ക് മാൻ ഇവനെ. അപ്പോൾ let start the game. അപ്പോൾ ഇന്ന് നമ്മൾ ഒരുത്തി രക്ഷിക്കാനാണ് പോണത്. നമ്മൾ രക്ഷപ്പെടാതെ നമ്മൾ ഒരുത്തി രക്ഷിക്കാനാണ് പോണത്. അപ്പോൾ let start the game.
I'm so sick of all this moving around.
Video ആദ്യമായിട്ടാണ് like and sub.
Stay at home, my parents kept saying. You solve the problem yourself, without involving me.
പെട്ടെന്ന് വാടാ ചലപ്പ് നിർത്തി. എന്തൊരു ചലപ്പടേ ഇത്, ചലപ്പ് തന്നെ ഭയങ്കര.
I'm old enough to decide what to do.
Guys, ഈ ഗെയിം കളിക്കണോ നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാൻ, ഞാൻ കളിക്കാം. ഗൈസ്, ഇതിന്റെ മുമ്പത്തെ മെറ്റലിന്റെ വീഡിയോ ഉണ്ട് കാണുക. നമ്മൾ ഈ എലവേറ്റർ താഴെ വന്ന് നമ്മൾ ഈ ടണലിൽ എസ്കേപ്പ് ആയെന്ന്. പക്ഷേ ഇനി നമുക്ക് ഇവിടെ കയറി ഇവിടെ രക്ഷിക്കണം. രക്ഷപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക. ചാട്
Shh, don't worry.
Guys, ഇവളെയാണ് നമുക്ക് രക്ഷിക്കാൻ.
All right then.
Where is he now?
He went upstairs.
Guys, ഇവളുടെ കൂടെ ഉള്ള ഒരുത്തനാണെങ്കിൽ രക്ഷപ്പെട്ടു പോയെന്ന് പറഞ്ഞു. ഇവളുടെ കൂടെ ഉള്ള ഒരുത്തനാണെങ്കിൽ രക്ഷപ്പെട്ടു പോയി, ഇവള് മാത്രമേ പെട്ടുപോയി. ഇങ്ങനെ ഇത്തിരി ബുദ്ധി വേണ്ട പെണ്ണും പിള്ളേ തലയിൽ. ഇവിടെ വല്ലതും ഉണ്ടോ? ഇവിടെ ഒന്നുമില്ല ഗൈസ്, ഇവിടെ ഒന്നുമില്ല ഗൈസ്. എന്താ അത് guys?
What's that noise?
അവൻ വരണ, അവൻ വരണ്.
You need to hide somewhere quickly.
എവിടെ വിളിക്കായി?
Behind this door, now.
Behind this Dora? ഇതാണോ അതാണോ? എനിക്കറിഞ്ഞൂടാ ഗൈസ്. ഈ ഡോറാണോ ആ ഡോറാണോ?
What was that noise?
Guys അവൻ വന്ന് ഗൈസ്, ആ മണ്ട കണ്ടില്ല നമ്മള്.
I accidentally leaned on a hot pipe and got burned.
Guys, ഇവിടെ അവൻ കാണൂലേ? നമുക്ക് ആ റൂമിൽ വിളിച്ചാലോ എവിടെയെങ്കിലും പോയിട്ട്. ഗൈസ്, അവൻ കണ്ടില്ലടാ പൊട്ടൻ, അൾട്ടിമേറ്റ് പൊട്ടൻ. ഗൈസ്, അവൻ കണ്ടില്ല നമ്മള്. ഗൈസ്, അവിടെ ഒരു കീ ഇരിക്കണ്. എന്തൊരു കീ അത്? ഗൈസ്, അവൻ കണ്ടില്ല, കണ്ടില്ലടാ നമ്മള്.
Playing tricks.
Guys, അവൻ കണ്ടില്ല നമ്മള്. നമുക്ക് ഇറങ്ങിയാ കീ എടുക്കാം ഗൈസ്, ഇറങ്ങിയാ കീ എടുക്കാം. കീ കിട്ടി ഗൈസ്, കീ കിട്ടി. ഇത് ഏതിൻ്റെ കീ ആണ്? ഇതിൻ്റെ കീ ആണോ ഇതിൻ്റെ കീ ആണോ? ഇതിൻ്റെ കീ ആണ്ടോ അത്. ഇവിടെ എന്തെങ്കിലും ഉണ്ടോ? ഇവിടെ ലോക്കറ്, ഇവിടെ ട്രാപ്പ്, ട്രാപ്പ് ഗൈസ്. ട്രാപ്പിൽ പെട്ട് നമുക്ക് പണിയാണ്. ഇതെന്താ എന്തൊരു കോഡ് ഇവിടെ? 9 ഗൈസ്, 9 ഒരു കോഡ് കിട്ടി. നമുക്ക് ഇവിടെ കയറി സെർച്ച് ചെയ്യാൻ വല്ല ഉണ്ടാന്ന്. ഇവിടെ ഒന്നുമില്ല ഗൈസ്. ഇവിടെ വല്ല ഉണ്ടോ? ഇവിടെ ഒന്നുമില്ല ഗൈസ്, ഇവിടെ ഒന്നുമില്ല. ഈ ഡോറ് നോക്കട്ടെ, ഇവിടെയൊക്കെ ഫുള്ള്. ഓ, റാഗ് കിട്ടി. റാഗ് എന്തിനാണ്? ഇവിടെ ഒന്നുമില്ല ഗൈസ്. ഇവിടെ ട്രാപ്പ് വല്ലതും ഉണ്ടോ? ട്രാപ്പ് ഗൈസ്, ഇവിടെ എന്താണ്? എന്താണ് ഇവളുടെ പേര്? അടലി എന്നാണെന്ന് തോന്നുന്നു.
ഒരക്ഷരം മാറ്റി അണലിയായി ഗൈസ്. ഇവിടെ ഗൈസ് റാഗ് ഇവിടെ വെച്ചറിയാതെ ഞാൻ. ഗൈസ്, ആ മിററിന്റെ പീസ് ഇട്ട് എന്തിനാണ്? കക്കൂസിനകത്തെല്ലാം ഉണ്ടോ? അത് ഈ പ്ലക്കറിട്ട് ഇത് കളയാൻ പറ്റില്ലേ? നോക്കട്ട്, കളയാൻ പറ്റുമെന്നാണ് തോന്നുന്നത്. ഓ, കളയാൻ പറ്റൂടേ ഗൈസ്. എനിക്ക് വാൾവ് കിട്ടി. വാൾവ് എന്തിനാണ് നോക്കട്ടെ ഗൈസ്. നമുക്ക് വാൾ ഇവിടെ ഇവിടെ വെക്കണമെന്ന് തോന്നുന്നു എനിക്ക്. ഇവിടെ അല്ലേ? ഗൈസ്, സൗണ്ട് ഉണ്ടായി. ആ വാൾവ് ഞാൻ തിരിച്ചെടുത്ത് എന്തിന് ഗൈസ്? നമുക്കിത് ഒളിക്കാം, അവൻ വരും ഇപ്പം. ഗൈസ്, ആ വാൾവ് ലീക്കായി. അവൻ കണ്ടുപിടിക്കില്ലല്ലേ
What a mess. The pipe burst.
Guys. അവിടെ പെട്ടിയാണ്. പെട്ടിക്കകത്ത് എന്തൊക്കെ എടുക്കണോ നമുക്ക് ഗൈസ്? പെട്ടിക്കകത്ത് എന്തോ എടുക്കണം ഗൈസ്. പെട്ടിക്കകത്ത് എന്തോ എടുക്കണം. പെട്ടിക്കകത്ത് എന്തോ എടുക്കണം ഗൈസ്. ഇപ്പൊ പെട്ടെന്ന് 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 പോ ഗൈസ്. അവൻ കണ്ടില്ല. പൊട്ടൻ, അൾട്ടിമേറ്റ് പൊട്ടൻ ഇവൻ ഗൈസ്. അപ്പോൾ ഞാൻ ഇത് എസ്കേപ്പ് ആയി. നിങ്ങൾ എന്തായാലും ലൈക്ക് സബ് ചെയ്യണം ഗൈസ്. അവിടെ എന്തൊരു റെഡ് കളർ കോഡ് ഇരിക്കുന്നു കണ്ടോ നിങ്ങൾ? നാലാണോ അത്? എനിക്കറിഞ്ഞൂടാ കറക്റ്റായിട്ട്. ഇതോ പോണവൻ ഗൈസ്. എനിക്ക് എന്തോ ഒരു കീ കിട്ടി. എന്തൊരു കീ എന്ന് അറിഞ്ഞൂടാ. എനിക്ക് നോക്കാം എന്തൊരു കീ എന്ന്. ഇതിന്റെ കീ ആണോ? ഓ, ഇതിന്റെ കീറാ ഇത്. ഇവിടെ എന്തെങ്കിലും ഉണ്ടോ? ഇവിടെ എന്തെങ്കിലും ഉണ്ട്. ഇത് കീറണോ? ഇത് കീറണമായിരിക്കും. ഇത് കീറിയടാ. എന്തോ താക്കോല് കിട്ടി ഗൈസ്. ഇവിടെ ലോക്ക് ഗൈസ്. നില്ല, ഡൗട്ട് ഡൗട്ട് ഡൗട്ട്. നമ്മൾ നേരത്തെ അവിടെ ബ്ലാക്ക് കളറിൽ 9 ഉണ്ട്. ഇവിടെ എന്തൊരു? ഇവിടെ 4. ഇവിടെ 4. ഇവിടെ ഒരു ബ്ലൂ ഉണ്ടോ? ഞാൻ ശ്രദ്ധിച്ചായിരുന്നു ഇതൊക്കെ. ഇവിടെ 5. അപ്പോൾ ആദ്യം ചുവപ്പ് 4 4 5 9. കോഡ് കിട്ടി ഗൈസ്. കോഡ് കിട്ടി എനിക്ക്. കോഡടിക്കാം. 4 4 9 5. അങ്ങനെയല്ലല്ലേ? 4 5 9. ഗൈസ് ഓപ്പണായി. എനിക്ക് ലിവറാം കിട്ടി. പിന്നെ ഇവിടെ നിന്നൊരു കെറ്റിൽ കിട്ടി. വേറൊന്നുമില്ലല്ലോ. വേറൊന്നുമില്ല. നമുക്ക് വെളിയിൽ പോയിട്ട് ഗൈസ് എനിക്ക് തോന്നണമെന്ന് വെച്ചാൽ ഈ താക്കോല് മറ്റവിടത്തെ താക്കോലായിരിക്കും. ഇവിടത്തെ താക്കോല് കാണിച്ചു തരാം. ഇവിടത്തെ താക്കോലായിരിക്കും അത്. ലൈറ്റ് ഓഫ് ചെയ്താ? ലൈറ്റ് ഓഫ് ചെയ്ത്. ഇവിടത്തെ ലൈറ്റാ ഗൈസ്. ലൈറ്റൊക്കെ ഓഫ് ചെയ്യണം, അല്ലെങ്കിൽ അവൻ പിടിക്കും നമ്മളെ. ഗൈസ് ഇത് ഇവിടത്തെ കീ ആണ് തന്നെ. ഇവിടത്തെ കീ ഗൈസ്. ഇത് തുറന്ന് അപ്പോൾ ഇവിടെ നിന്ന് വെള്ളം എടുക്കാൻ പറ്റില്ല നമുക്ക്. മേ ബി പറ്റും. ആ തന്നെ എൻ്റെ ബുദ്ധി അപാരം തന്നെ ഗൈസ്. ഞാനൊരു ബുദ്ധിരാക്ഷസനാണ് ഗൈസ്. അപ്പം ഈ ചൂട് വെള്ളം നമുക്ക് ഐസ് ഒഴിച്ചാൽ ഉരുക്കാൻ പറ്റൂലേ? ഇത് ചൂടാക്കണ്ടേ പറയണ പോലെ? ഇത് ചൂടാക്കണം ഗൈസ്. നമുക്ക് ഡോർ തുറന്നിടാം. മിക്കവാറും ചൂടാക്കുമ്പോൾ സൗണ്ട് ഉണ്ടാവാൻ വരും. ഇതൊക്കെ അടച്ചിട്ട് പോകണ്ടേ നമുക്ക്?
അത് മിക്കവാറും ചൂടാക്കുമ്പോൾ നല്ല സൗണ്ട് ഉണ്ടാവും, നോക്കിക്കോ. നല്ല പാത്രം വല്ല കിട്ടിയാ പോരെ. ഇതാ ഉണ്ടോ സൗണ്ട് സൗണ്ട് ഉണ്ടോ? ഉണ്ടോ? ഇപ്പം വരുമോ അവൻ?
What's that noise?
പെട്ടെന്ന് പെട്ടെന്ന് ഇവിടെ കയറി വിളിക്കാം ഗൈസ്. ആ കണ്ടുപിടിക്കണമെന്ന് തോന്നുന്നു. എല്ലാം ഞാൻ കറക്റ്റ് വെച്ചിട്ടുണ്ട്. അവിടെ ലൈറ്റ് ഓഫ് ചെയ്തില്ല. ആ കാണില്ലെന്നാണ് തോന്നുന്നത് ഗൈസ് എനിക്ക്. ഗൈസ് അപ്പം അവൻ വന്നിട്ടുണ്ട്. അവൻ അവിടെ റൂമിൽ പോയി. ഇതോ പോണവൻ. ഇപ്പം അവൻ അവിടെ പോയ കാര്യം. അയ്യോ ലൈറ്റ് ഞാൻ ഇട്ടതാണോ അവ ഇട്ടതാണോ?
Well, wait a second.
അവ ഇട്ടതാണ് ഗൈസ്.
Something's wrong here.
ഒരു റോങ്ങും ഇല്ല. നിന്റെ ഉപ്പ് പാടാ നിൽക്കണം പോടാ
Goddamn imagination.
Guys. ഇവ എന്തൊരു ഗൈസ് ഇങ്ങനെ വാഴയെ നടക്കണേ? പോടാ പെട്ടെന്ന് ഗൈസ്. നമുക്ക് ഈ ഐസ് അവിടെ ഒഴിക്കുക ഫ്രിഡ്ജിൻ്റെ അത് കാണിച്ചു തരാം. ഫ്രിഡ്ജിൻ്റെ അത് ഒഴിച്ചാ ഇത് കിട്ടി ഗൈസ്. അപ്പം റാഗ് നമ്മളവിടെ വെച്ചെന്തിനാണ് എനിക്ക് അറിഞ്ഞൂടാ. നോക്കട്ടെ, ഇത് റാഗിൽ ചൂടുവെള്ളം ഒഴിക്കാൻ പറ്റുമോ നോക്കട്ടെ. ഓ പറ്റൂടാ. എന്തിനാ ചുമ്മാ ആയി പോയെ ഗൈസ്. നമുക്കെന്തോ ഒരു കോഡ് കിട്ടി ഗൈസ്. നമ്മളെ ലോക്കറിൻ്റെ കോഡാണിത്. ഇത് ഇനി എടുക്കണോ ഈ തുണി? അല്ലെങ്കിൽ അവൻ കണ്ട് കാണൂലേ ഗൈസ്. ആ ലോക്കറിൻ്റെ കോഡ് കിട്ടി എനിക്ക്. ഇപ്പോൾ ലോക്കറിൻ്റെ നമുക്ക് എന്തെങ്കിലും കിട്ടും മേ ബി. ഈ ലോക്ക് എനിക്ക് മനസ്സിലായി എന്തരെന്ന് ഗൈസ്. ലോക്ക് ഇതാണെന്ന് എനിക്ക് തോന്നണത് ഗൈസ്. ഓപ്പണായി. ഇതിനെന്താ ഇതെടുക്കാൻ പറ്റൂല ഇപ്പം. ഓ നമുക്ക് റെസ്പിറേഷൻ്റെ മാസ്ക് വേണം, എന്നാലേ നമുക്കിത് എടുക്കാൻ പറ്റും ഗൈസ്. ഇനി എന്ത് ചെയ്യണം? ഈ ക്യാൻഡിൽ. ഓ ഗൈസ് മനസ്സിലായി, എനിക്ക് മനസ്സിലായി എന്താ കാര്യം ഗൈസ്. ഈ ക്യാൻഡിൽ നമുക്ക് കത്തിക്കണം മേ ബി. എന്നിട്ട് മറ്റേ അവിടെ ചിലന്തി വലയില്ല, അവിടെ കൊണ്ട് കൊടുക്കണം, എന്നാലേ വർക്കാവും. ഇതൊക്കെ ഞാൻ വീഡിയോ കൊണ്ട് പഠിച്ചതാണ്. ഞാൻ ഇങ്ങനെ കളിച്ച് നമ്മളൊരു ഗെയിമിനെ കുറിച്ച് അറിഞ്ഞിട്ടേ കളിക്കുക, വലിയ പണിയാവും ആടാ ഗൈസ്. ഇനി നമുക്ക് ആ ക്യാൻഡിൽ കൊണ്ടാണ് കൊടുക്കണം. അപ്പോൾ എന്നിട്ട് ആ മോപ്പ് എടുത്തിട്ട് നമുക്ക് ഏതെങ്കിലും മുകളിൽ എന്തെങ്കിലും സാധനം എടുക്കാനുണ്ടാവും. കൊടു കത്തിച്ച് ഗൈസ്. ഇതാ മോപ്പ് തിരിച്ചു കൊണ്ട് വയ്ക്കണം, അല്ലേ പണിയാവും. ഇത് അടക്കട്ടെ, അടയ്ക്കണ്ട. അതെവിടെയാണോ മുകളിലെ സാധനം? ഇത് ഇവിടെ എന്തെങ്കിലും ഉണ്ട് നോക്കട്ടെ. അവിടെ ഒന്നുമില്ല ഗൈസ്. ഇനി ഇവിടെ നോക്കാം ഗൈസ്. ഇവിടെ ഓ ഇതായിരിക്കണത്, ഇതായിരിക്കും കിട്ടി ഗൈസ്.
What's going on down there?
നമുക്ക് പെട്ടെന്നുകൊണ്ട് മോപ്പ് നോക്കിട്ട് ഇപ്പോൾ വരും അവൻ. ഓ നൈസ്, ഇപ്പോൾ എത്തേനെ ഗൈസ്. കറക്റ്റ് മൂന്നാകുമ്പോൾ മണ്ടം വരും. ഇതോ വന്ന്. എവിടെ അവൻ? ഇതോ വന്നറാ. ആ ഇപ്പൊ പിടിക്കും ഗൈസ്. ആ ഞാൻ Vase തൂത്തില്ലായിരുന്നു.
Huh? Well, wait a second.
അവ ഇപ്പൊ അവളെ കൊല്ലും തോന്നുന്നു.
Something's wrong here.
നമ്മൾ ചാവും, അവളെ കൊല്ലും അവൻ. എനിക്കറിഞ്ഞൂടാ.
You thought I wouldn't notice the pieces of face?
ഓ കണ്ടുപിടിച്ച് കണ്ടുപിടിച്ച് നമ്മൾ ചാവും ഇപ്പം. അതാ അവള് ചാവോ ഗൈസ്? അവള് ചത്താ നമ്മൾ കളി ഓവറാവൂലേ? എനിക്കറിഞ്ഞൂടാ കറക്റ്റായിട്ടൊന്നും. ഈ നാശം പരസ്യം ഇടയിൽ കൂടെ കയറി വന്ന കാര്യം എനിക്കറിഞ്ഞൂടാ. നേരെ പൈസ വന്ന കാര്യം. ഗൈസ് അവള് ചത്ത്.
You little scum!
അവള് ചത്താ? അവള് ചത്തതാ? നോക്കട്ട്. ഇല്ല ചത്ര അവള്. പൈസ അവള് എണീക്കണം. എന്താ ഇത്? ചാവാത്തവളാ എണീക്കുന്നു തോന്നിക്കണ്. പൈസ എണീറ്റ് നിൽക്കണതാ. കുഴപ്പമില്ല. ലോക്ക് പിക്ക് എന്തിനാണ്? ലോക്ക് പിക്ക് മിക്കവാറും മറ്റേ ലോക്കറിൻ്റെതായിരിക്കും ഗൈസ്. ഇവിടെ ലോക്കറില്ല, അതിൻ്റെ ആയിരിക്കും. ട്രാപ്പി ഇവിടെ തന്നെ ഇതിൻ്റെ തന്നെ. ഓ ഇതിൻ്റെ തന്നെ. നമുക്ക് പൈപ്പ് കിട്ടി. പൈപ്പ് എന്തിനാണ്? എനിക്കതല്ല, പൈപ്പ് എന്തിനാണ്? ഇവിടെ വയ്ക്കാനായിരിക്കും മേ ബി. പക്ഷെ നമ്മളെല്ലാം അറിഞ്ഞിട്ടേ കളിക്കൂ. ഇനി ഇതിൽ 24 വോൾട്ട് ചെയ്യണം. അതെനിക്ക് കറക്റ്റായിട്ട് അറിഞ്ഞൂടാ ഗൈസ് എങ്ങനെ വെക്കണമെന്ന്. നമുക്ക് എന്തായാലും നോക്കാം വെക്കാൻ പറ്റുമോ ഇല്ലേന്ന്. ഇതിപ്പോൾ എങ്ങനെ വെക്കും ഞാൻ ഗൈസ്? ഇതിപ്പോൾ എങ്ങനെ വെക്കും ഞാൻ? ഇതിപ്പോൾ എങ്ങനെ വെക്കും? എനിക്ക് കറക്റ്റ് അറിഞ്ഞൂടാ എങ്ങനെ വെക്കണമെന്ന് ഗൈസ്. സത്യം പറയാൻ എനിക്ക് അറിഞ്ഞൂടാ കറക്റ്റായിട്ട് എങ്ങനെ വെക്കണമെന്ന്. നോക്കി നോക്കാം നമുക്ക് എന്ത് ചെയ്യണമെന്ന്. ഇതിങ്ങനെ താക്കണം, ഇത് താക്കണം, ഇത് പൊക്കണം. ആയാ ഗൈസ്? ആയാ ആയാ? ഇത് കറക്റ്റ് അമർത്തി വെക്കത്തു. ആയടാ, ആയി ഗൈസ്, ആയി, അതായി, കറക്റ്റായി. ഇനി ലിവർ വെച്ചാൽ സൗണ്ട് ഉണ്ടാവോ? മാസ്ക് ഇട്ട് ലിവർ പോയി താഴത്ത് വിടും, താഴത്ത് വിടും. ഗൈസ് ഇപ്പം അവൻ വരും ഗൈസ്, ഇപ്പം അവൻ വരും. ഇത് അടയ്ക്കാം. അയ്യോ എന്നെ അടയ്ക്കില്ലേ, എന്നെ ഇട്ട് അടയ്ക്കല്ലേ. പെട്ടെന്ന് സൗണ്ട് ഓഫ്. പെട്ടെന്ന് അതിൻ്റെ അകത്ത് പോയി കയറാം ഗൈസ്, പെട്ടെന്ന് അതിൻ്റെ അകത്ത് പോയി കയറാം, അല്ലേ പണിയാവും ഗൈസ്. അവൾക്ക് 3 ലൈഫ് എന്താണ് ഉള്ളത് എനിക്ക് തോന്നണം. മിക്കവാറും കണ്ടുപിടിക്കാവോ ഇപ്പം. നമ്മൾ അവള് ചാവോ? അവൾക്ക് 3 ലൈഫ് എന്തോ ഇല്ലേ?
Huh? Well, wait a second.
ഞാൻ ലൈറ്റൊക്കെ ഓഫ് ചെയ്ത് ബോക്സ് അടച്ചില്ല, പക്ഷെ പെടും,
Someone was here.
ഇപ്പം പെടും guys.
Who turned off the heater?
അയ്യോ ഹീറ്റർ ഓഫായി ഗൈസ്. അത് ഓഫാകുമ്പോൾ ഹീറ്റർ ഓഫാകും. ഷേ സാവൻ പെട്ടെന്ന് ഓണാക്കിയില്ല. നമുക്കെന്ത് പെട്ടെന്ന് ഓണാക്കാൻ പറ്റാത്തത്? അവള് ചത്തു ഗൈസ്, അവള് ചത്തു. കുഴപ്പമില്ല, അവളെ നമ്മൾ രക്ഷിക്കാം എങ്ങനെയെങ്കിലും. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടെങ്കിൽ ലൈക്ക് ചെയ്യാം. ഞാൻ ചത്താലും നിങ്ങൾ ലൈക്ക് ചെയ്യണം. ഇത്രയും കഷ്ടപ്പെടല്ലേ കളിക്കണം ഗൈസ്. ഇത് രക്ഷപ്പെടുമെന്ന് എനിക്കൊരു പ്രതീക്ഷയില്ല.
Do you really think I'm blind?
പോയോ ഗൈസ്? അവൻ പോയിട്ടുണ്ട്. നമുക്ക് ഇനി ഗൈസ് നമുക്ക് റെസ്പിറേറ്ററി ഇത് കൊടുക്കാമല്ലോ അതിന്. ഗൈസ്, ഇതിനി അവൾക്ക് കൊടുക്കണമെന്ന് തോന്നുന്നു എനിക്ക്. എന്നിട്ട് നമുക്ക് അവനെ വിളിച്ചിട്ട് എന്താണ് പ്ലാൻ എന്തിനാണ് എന്നാ?
Here's a respirator. Keep it ready. Put it on when I lock the psycho in your room.
Nice plan, though.
Guys, എനിക്ക് Plan മനസ്സിലായി. നമ്മൾ ഇവരെന്തെങ്കിലും സൗണ്ട് ഉണ്ടാക്കിയിട്ട് അവനെ വിളിക്കുമ്പോൾ അവൻ പോയിട്ട് ഇവളെ കൊല്ലും ഗൈസ്. അപ്പോൾ നമുക്ക് ഇവിടെ കൊല്ലാൻ വേണ്ടി തുറന്നകത്ത് കയറുമല്ലോ. അപ്പോൾ നമ്മൾ ഇത് ഒന്ന് ലോക്ക് ചെയ്യണമെന്ന് എനിക്ക് തോന്നണം. ഇത് അമർത്തി ഇങ്ങനെ ആവോ? ഓ ആവും.
Do you know the terminal password?
No.
ഇത് ഓഫ് ചെയ്യാം.
The only person who knows it is that psycho.
guys, ആ സൈക്കോക്ക് മാത്രമേ Lock അറിയാവൂ. ഇത് സൗണ്ട് ഉണ്ടാക്കുമോ? ഓ ഇത് മതി ഗൈസ്, ഇത് മതി. അവൻ അവിടെ ഇപ്പോൾ വരും, അവൻ ഇപ്പോൾ വരും. വന്നറാ വരും ഇപ്പം
What's going on down there?
Guys. അവ ഇപ്പോൾ വരും, നമ്മൾ മിക്കവാറും ചാവും.
So it's time to end this.
അവൻ വന്ന് ഗൈസ്. അവ കൂണ്ടകത്ത് കയറുമ്പോൾ കറക്റ്റ് നമുക്ക് പോകണം ഗൈസ്. നോക്ക്, വാട്സണ്ണം വന്ന് നോക്ക് പോ. അപ്പോൾ ഗൈസ്, അവൻ വന്ന് കറക്റ്റ് നമുക്ക് ആ കൂട് തുറക്കണം, രക്ഷപ്പെടുത്തണം. Don't do this. നമുക്ക് കറക്റ്റ് പോകണം guys.
You really think I wanted this?
I've done nothing!
അവൻ പോയത് നമുക്ക് കറക്റ്റ് പോകണം ഗൈസ്.
Huh? Oh, you bastard!
അയ്യോ കണ്ടുപിടിച്ചു.
Gotcha!
എന്താ ഇവൻ കണ്ടുപിടിച്ചത് നമ്മള്? കള്ളക്കളിയാണ് ഗൈസ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇതിൻ്റെ ഒരു ജയിച്ച വീഡിയോ ഞാൻ ഇടാൻ നോക്കാം. അപ്പോൾ നിങ്ങൾ ഇഷ്ടപ്പെടാൻ ലൈക്ക് ആൻഡ് സബ്സ്ക്രൈബ്.